പിറ്റേ ദിവസം നമുക്ക് ചെറിയ കോൾഡൊക്കെ ആയതുകൊണ്ട് ഞാനൊരു ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ടിട്ട് അവിടുന്ന് മരുന്നൊക്കെ മേടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാണെന്നറിയോ?
നമ്മൾ ഷാറുഖ് ഖാൻ്റെ വീട് കാണാൻ പോവാണ്. അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ കഞ്ചുമാർഗ് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ CST, അതായത് ഛത്രപതി ശിവജി ടെർമിനലിലേക്ക് പോകും. അവിടുന്ന് പിന്നെ ബാന്ദ്ര എന്ന് പറഞ്ഞ ട്രെയിൻ പോയാലാണ് നമുക്ക് ഈ മന്നത്തിലേക്ക് പോകാൻ പറ്റുക. അപ്പം എന്തായാലും നമുക്ക് കാണാം, ഷാറുഖ് ഖാൻ്റെ വീട് കാണാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. അറിയണ സ്ഥലം മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷൻ. എങ്ങനെയുണ്ട് ഗൈസ്? കാണാൻ നല്ല ഭംഗിയല്ലേ?
ബാന്ദ്രയിലെത്തിയപ്പോഴേക്കും ഉച്ച സമയം ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ കഴിക്കാൻ പറ്റിയ ഹോട്ടൽസും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഒരു സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കഴിച്ചത് വടാപ്പാവാണ്, എൻ്റെ ഫ്രണ്ട് കഴിച്ചത് ജസ്റ്റ് അണ്ടാപ്പാവാണ്. വടാപ്പാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മസാല ബോണ്ട ഒരു രണ്ട് ബന്നിൻ്റെ ഉള്ളിലാക്കി തരുന്ന പോലത്തെ ഒരു സംഭവമാണ്. എന്തായാലും കഴിക്കാതെ വേറെ വഴിയില്ല. അങ്ങനെ ജസ്റ്റ് ഞാൻ ആ ഒരു സംഭവം കഴിച്ചു.
അങ്ങനെ ഗൈസ് നമ്മൾ ഷാറുഖ് ഖാൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഷാറുഖ് ഖാൻ്റെ വീട്. കാണിച്ചു തരാട്ടാ. ദേ ആ പുറകില് കണ്ട, പുറകില് കാണുന്ന ആ ഒരു ഗ്ലാസ് ഇട്ട സ്ഥലം, അതാണ് നമ്മുടെ ഷാറുഖ് ഖാൻ്റെ വീട്. ഇതല്ല ആ കാണുന്നത്. നമുക്കൊന്ന് അടുത്ത് പോയി നോക്കാം. ഇതാണ് ലാൻസന്റ്, അതുപോലെ മന്നത്ത് അവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഷാറുഖ് ഖാൻ്റെ വീടിന്റെ ഗേറ്റ്. ഓക്കെ അല്ലേ? നമ്മുടെ പുറകില് കാണുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഷാറുഖ് ഖാന്റെ വീട് കേട്ടോ. വലിയ വീടൊന്നല്ല, അത്യാവശ്യം നല്ല നിലകളൊക്കെ ഉണ്ട് ഉള്ളിൽ. പക്ഷെ സെറ്റപ്പ് റേഞ്ച് ആയിരിക്കും. കാണുമ്പോ അത്ര വലിയൊരു അതിശയമൊന്നുമില്ല. പക്ഷെ ഇതാണ് ഷാറുഖ് ഖാന്റെ വീട്. മന്നത്ത് കണ്ട പേര് എന്താ? അതല്ലേ? ഓ, അവിടെ പുള്ളി വന്നിട്ട് ഓരോ പരിപാടിക്കൊക്കെ വന്നിട്ട് നിൽക്കൂത്രേ ഈ മോൾ ഭാഗത്തേ. ഇപ്പൊ അതിനകത്ത് ഉണ്ടാണാവോ അറിയില്ല. അപ്പൊ എന്തായാലും ബോംബെയിൽ വന്നിട്ട് അങ്ങോട്ട് വരാൻ പറ്റും. ഫുള്ള ആൾക്കാരുണ്ട് കേട്ടോ, കാണാനൊക്കെ വേണ്ടിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാണാനല്ല, ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. നമ്മുടെ ഫ്രണ്ട് ഒരു കുൽഫി മേടിക്കാനുള്ള പരിപാടി കേട്ടാ. ഞാൻ എന്തായാലും മേടിക്കുന്നില്ല, എനിക്ക് ചെറിയ കോൾഡ് ഉള്ള കാരണം ഞാൻ മേടിക്കുന്നില്ല. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കടലാണ് കേട്ടാ, വലിയ കടലാണ്. ശരിക്കും ആ വീടിന്റെ മുകളിൽ നിന്ന് നല്ല സീ സൈഡ് വ്യൂ ഒക്കെ ഉണ്ടാവുമായിരിക്കും. ഷാറുഖ് ഖാന് ബർത്ത്ഡേ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന ഗ്രില്ലില്ലേ, ഈ ഗ്രില്ല് ഇവിടെ വന്നിട്ട് എത്ര ആൾക്കാരനൊക്കെ പുള്ളി വിഷ് ചെയ്യാറ്. അപ്പൊ നമുക്ക് അത്രയും അടുത്ത് കാണാൻ പറ്റും. അപ്പൊ അവിടെ ഫുള്ള് ആൾക്കാരായിരിക്കും എന്ന് പറയണേ. പിന്നെ ഇവിടെ ഉള്ള അടുത്തുള്ള വീടുകളൊക്കെ തന്നെ നല്ല പോഷ് വീടുകളാണ് കേട്ടോ. എന്താ വെച്ചാല് കുറെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഞാൻ നോക്കിയപ്പോ തന്നെ ഒരു സ്ഥലത്ത് ഒരു പോഷെ ലംബോഗിനൊക്കെ കിടക്കണ കണ്ടു. എന്തായാലും അത്യാവശ്യം റിച്ച് ഏരിയ ആണ് ഇത്. കുറച്ച് നല്ല ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. ഒന്ന് നേരെ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടില്ല, നേരെ ഫ്രണ്ടിലെ ബീച്ചാണ്. നല്ല അടിപൊളി കുറെ തുറമുഖങ്ങളൊക്കെ ഉള്ള ബീച്ചാട്ടാ. കണ്ട കുറേ സെറ്റപ്പ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ റോക്കി ബായുടെ മുംബൈ എന്ന് തോന്നുന്നു, റോക്കി ബായുടെ മുംബൈ. എന്തായാലും കൊള്ളാം, പൊളിയാണ്. അവരുടെ പുള്ളിക്കാരൻ പ്രാവിനൊക്കെ കൈമ വെച്ചിട്ട് എന്തോ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രാവിനൊക്കെ തീറ്റ കൊടുക്കാൻ പറ്റുന്ന തോന്നട്ടോ അവിടെ. മുംബൈയുടെ ഒരു പ്രത്യേകത ഉണ്ട്. അതുപോലെ പ്രാവുകൾ നമ്മുടെ താജ് ഹോട്ടലിന്റെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അതുപോലെ പ്രാവുകളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് കുറെ. അവിടുന്ന് നമ്മുടെ കൂട്ടുകാരെ അവിടെ പോയിട്ട് ആ വാങ്ങിച്ചോ വാങ്ങിച്ചോ അവിടെ പോയി വാങ്ങിച്ചിട്ട് പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ പ്രാവുകളെ ലക്ഷ്യം വെച്ചിട്ട് കടല വാങ്ങിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരൊറ്റ പ്രാവുകളില്ല, എല്ലാം പോയിരിക്കുകയാണ് ഗൈസ്. തൽക്കാലം പ്രാവുകൾക്ക് കൊടുക്കണം, നമുക്കും തിന്നാം കുറച്ച് കുറച്ച് തരാം. നമ്മുടെ മറ്റേ പട്ടാണിയാണ് പ്രാവ് വരുന്നുണ്ട് ഗൈസ്, പ്രാവ് വരുന്നുണ്ട്. ഇതെന്താ കിട്ടാത്തത്? ഏ മനുഷ്യപ്പറ്റുള്ള ആൾക്കാരാണ് മേടിച്ചതാണ്. ഇത് ഇത്ര വലിയൊന്നും തിന്നാൻ പറ്റണ്ടാവില്ല പ്രാവുകൾക്ക്. മജീഷ്യൻ സാമ്രാട്ട് ആ കുറച്ച് കടൽ നിൽക്ക് വേണം. രസമുണ്ട്. ഞാനും കൊടുക്കട്ടെ, ഞാനും കൊടുക്കാൻ പോണ് ഗൈസ്. തിന്നോളൂ തിന്നോളൂ, പേടിക്കണ്ട, തിന്നോളൂന്നേ. അവര് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നില്ല ഗൈസ്, എല്ലാവരും അവരാണ് മേടിക്കുന്നത്. ആ ഗൈസ് കൊണ്ടുപോയി കൊണ്ടുപോയി കയ്യുമ്പോ കേറിയിട്ട്
കാര്യം പറയട്ടെ, എന്നിട്ട് പറയാം.
ചെറുതായിട്ട് ടെൻഷൻ വരുന്നുണ്ട്. അവൻ ഭയങ്കര കമ്പനിയായിട്ടവൻ പോയി
കഴിഞ്ഞു.
ഗൈസ്. അങ്ങനെ നമ്മള് ബീച്ചിലേക്ക് കടക്കാൻ പോവാണ് ഗൈസ്. ബീച്ച് നമ്മുടെ അവിടുത്തെ പോലത്തെ ബീച്ചല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ കുറെ പാറ ഒക്കെ കിടക്കുന്നുണ്ട്. അവിടെ പാറകൾ ഇങ്ങനെ ഞാൻ റീസെന്റ് ഒരു വീഡിയോ കണ്ടായിരുന്നു. അതേപോലെ പാറയമ്മ ഇങ്ങനെ ഇരിക്കുമ്പോഴേ വെള്ളം വന്ന് എടുത്തോണ്ട് ഇവിടെ തന്നെ ആയിരിക്കും ചിലപ്പോ. ഓരോ ആൾക്കാരൊക്കെ അതിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അധികം തിരകൾ കാണാനില്ല കേട്ടാ. തുറമുഖത്തിന് വേണ്ടി സെറ്റ് ചെയ്ത കാരണമാണ് തിരകളധികം കാണുന്നില്ല. ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ബീച്ച്.
ചൂട് അറിയില്ല കേട്ടോ, നന്നായിട്ട് സൺബേൺ അടിക്കണ്ട.
അത് ശരിയാ. ഇനി എന്താണ് ഇവിടെ പരിപാടി? നമുക്ക്
നടക്കാം.
വേറെ വീടുകൾ കാണിച്ചു തരട്ടെ ഇവിടെ. എടാ നമ്മുടെ മറ്റേവിടെ വെച്ച് അമ്പാനയുടെ വീട് എവിടെയാ നോക്കി നോക്കിയേ.
കണ്ടോ ഗൈസ്, ഈ പാറയ്ക്കൊക്കെ ഒരു പ്രത്യേക ഡിസൈൻസ് ഉണ്ട് കേട്ടോ. കുറെ കാലങ്ങളായിട്ട് വെള്ളം വന്ന് അടിച്ചടിച്ചടിച്ച് ഡിസൈൻ ആയതാണ് സംശയമുണ്ട്. എന്തായാലും കൊള്ളാം. ഭയങ്കര സ്ലിപ്പറിയാണ്, സൂക്ഷിച്ചാൽ പണി കിട്ടും. ഇതാണ് ഗൈസ് നമ്മുടെ ബീച്ച്. ഇതാണ് ഗൈസ് നമ്മുടെ കടല്. അപ്പൊ നമ്മളങ്ങനെ മെല്ലെ ഇവിടെ തെറിക്കാൻ പോവാണ്. നമ്മളിനി വേറെ ആരെങ്കിലും സെലിബ്രിറ്റീസിന്റെ വീട് കാണാൻ പറ്റുമോ നോക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോകും. ഇവിടെ ഭയങ്കര സ്ലിപ്പറിയാണ് കേട്ടോ ഈ സ്ഥലങ്ങൾ. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായ എല്ലായിടത്തും പാറയാണ്, ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കണേ. ഷാറുഖ് ഖാന്റെ വീടിന്റെ സൈഡ് വ്യൂ ഉണ്ടോ കാണാം. ഏതൊക്കെ ചെറിയ കാറുകൾ എടുക്കുന്നുണ്ട്. ഇതാണ് ഷാറുഖ് ഖാന്റെ വീടിന്റെ സൈഡ് വ്യൂ. ഇവിടെ വേറെ ഏതൊരു ഹീക്കി മനസ്സിൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമൊക്കെ ഉണ്ട്. മേ ബി അതൊക്കെ ഏതെങ്കിലും നടന്മാരുടെ ആയിരിക്കാം. ഇതൊക്കെ ഷാറുഖ് ഖാന്റെ എക്സ്കോട്ട് പോണ വണ്ടികളാട്ടോ, ഒരേപോലത്തെ വണ്ടികള്. സീൻ തന്നെ അല്ലേ? വാവ്, സൂപ്പർ.
ഒരേ നമ്പറടാ.
എല്ലാം ഒരേ നമ്പർ ഗൈസ്, 040444040. ഷാറുഖ് ഖാന്റെ വീടിന്റെ സൈഡിൽ കൂടെ ഒരു ചർച്ചിലേക്കുള്ള ഒരു വഴിയുണ്ട്. ആ വഴി പോകുമ്പോൾ ചില ബിൽഡിങ്സുകളാണ് കേട്ടോ. ഇതൊക്കെ മേ ബി പണ്ടത്തെ അല്ല സിനിമ റിലേറ്റഡ് ആണോന്ന് അറിയില്ല. എന്തോ ഒരു ലോഡ്ജ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. കാണാൻ നല്ല അടിപൊളി ഫീലാണ് കേട്ടോ. കണ്ട, നല്ല കിടുക്കാച്ച ഫീലാണ്. ഷാറുഖ് ഖാൻ ഉള്ളിലുണ്ടോന്ന് അറിയില്ല. ഉള്ളിലൊരു വെൽഫെയറും അതുപോലെ ഒരു ബെൻസും കിടക്കുന്നുണ്ട്. ഇതൊക്കെ മൂപ്പരുടെ വീടിന്റെ എക്സ്റ്റൻഷൻ തന്നെയാവൂ. ഇവിടെ ഉണ്ടാ വീട്, അവരുടെ വീട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചർച്ചിലേക്കുള്ള വഴിയാന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. നല്ല സ്ഥലം അല്ലേ? ഇതാണ് നമ്മുടെ ഷാറുഖ് ഖാന്റെ വീടിന്റെ സൈഡിൽ കൂടെ വന്ന വഴി. അന്നേരം നോക്കുമ്പോൾ ദേ ഇവിടെ ഒരു ചർച്ചിന് കേട്ടോ, അടിപൊളി ചർച്ച്. എങ്ങനെയുണ്ട് ഗൈസ് ചർച്ച്? നമ്മുടെ അടുത്ത ചർച്ചൊക്കെ നിനക്ക് ഭീകരുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാ. എന്തായാലും നോക്കി നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ നോക്കാം. കയറാൻ പറ്റാറില്ല. അവിടെ ചെറിയ ചെറിയ മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇതില്ലേ?
ഇതിൻ്റെ ഉള്ളിലുണ്ടോ? എനിക്ക് തോന്നുന്നു ഈ ഓരോ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിപാട് പോലെ തോന്നുന്നു. ഇവിടെ ഓരോ ഷേപ്പുകൾ മെഴുതിരായിരിക്കും ഇത്. അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട് എവിടെയുണ്ട്. ശ്രദ്ധിച്ചു നോക്കി. അതെ, മെഴുതിരാണ്, വഴിപാട് പോലെ ചെയ്യണമെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളി. പള്ളിക്കൊന്ന് കയറിയേക്കാം. നല്ല പള്ളി ഫുൾ മെയിൻ്റനൻസ് ആണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് പള്ളിയിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഷാറുഖ് ഖാൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നേരെ കുറച്ചുകൂടി നടന്നു വന്നപ്പോൾ കണ്ട ഒരു ഫൈറ്റർ ജെറ്റ് കണ്ടു. 2016-ലാണ് ലാസ്റ്റായിട്ട് റൺ ചെയ്തിട്ടുള്ളത്. 1983 ആണ് മെയ്ഡ് ഫസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഇത് ബ്രിട്ടീഷ് എയറോസ്പേസ് ആണ് ഇത് മെയ്ഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ നാവിക്കാർ ഉപയോഗിച്ചിരുന്ന ഹാരിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈറ്റർ ജെറ്റാണ്. അതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുകയാണ്. ഒറിജിനൽ സാധനമാണ് കണ്ടോ. ആക്ച്വലി ഇത് ഫൈറ്റർ ജെറ്റായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സാധനം തന്നെയാണ്, അല്ലാണ്ട് വെറുതെ ചുമ്മാ ഉണ്ടാക്കിയിട്ടുള്ളതല്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ റിസർച്ചൊക്കെ ഇതിനോട് ചേർന്നിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് കാണാന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
അപ്പൊ ഇതെന്താ നമ്മൾ കിട്ടും അറിയോ?
ഏയ് അത് കുഴപ്പമില്ല. ആക്ച്വലി ഇപ്പം അടുത്ത് ഇതിനെ പറ്റിയിട്ട് റിപ്പോർട്ട്സ് ഒക്കെ വന്നിരുന്നു ഈ സെപ്റ്റംബറിൽ. അതായത് ഇത് തീരെ മെയിൻറ്റൈൻഡ് അല്ല എന്നുള്ളത്, നല്ല ചവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ കവർ കൂടി മാറ്റാം നമുക്ക്. ഇതിപ്പോൾ നമ്മൾ മാറ്റിക്കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കുറേ കിളികളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിനെപ്പറ്റി കുറേ റീസെൻ്റ്ലി ഇപ്പോൾ പേപ്പറിലൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്തായാലും കൊള്ളാം. ഇതാണ് ഗൈസ് ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ കേട്ടോ. സൂപ്പർ അല്ലേ സാധനം? നമ്മൾ ഷാറുഖ് ഖാന്റെ വീട് കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി അംബാനിയുടെ വീടാണ് ഗൈസ് കാണാൻ പോകുന്നത്. ഗൈസ് നമുക്ക് അബദ്ധം പറ്റിയിരിക്കുകയാണ് ഗൈസ്. മുകേഷ് അംബാനിയുടെ വീടിന് വരാൻ അനിൽ അംബാനിയുടെ വീട് അടിച്ചിട്ട് ഇതാണ് അനിൽ അംബാനിയുടെ വീട് ഈ ബാക്കിലുള്ളത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സെറ്റാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച വീട് ഇതല്ല. ആ വീട് നമുക്ക് തപ്പി നോക്കാം. അവിടെ അടുത്ത് തന്നെ ഒന്ന് വിചാരിക്കുന്നു. ഇനി എത്ര ദൂരം പോണാവോ.
ഇത് 16% കേട്ടോ എന്റെ.
മുംബൈയുടെ നഗരവീഥികളിൽ നമ്മൾ ഇരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ അംബാനിയുടെ വീട്ടിൽ പോകാനുള്ള പ്ലാൻ തൽക്കാലം ഒഴിവാക്കി. അപ്പൊ നമ്മള് ജസ്റ്റ് നമ്മുടെ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വിളിച്ചു പോവാണ്. നല്ല ട്രാഫിക്കാണ് ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ അവസാനം മുംബൈയിൽ ബസ്സിൽ വരെ കയറി ഗൈസ്.
അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് കോളേജിലേക്ക് എത്താൻ പോവാണ്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ. Geno tech vlogs.